ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ചിക്കൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എയർ ഫ്രയറിൽ മാത്രമല്ല, നമുക്കിത് ഓവനിലും ചെയ്തെടുക്കാൻ പറ്റും. അതിനായിട്ട് ഒരു കിലോ ചിക്കൻ സ്കിന്നോട് കൂടിയത് നന്നായി കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചു. ഇനി ഇതിലേക്കൊരു മസാലക്കൂട്ട് റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരും ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു നാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി നന്നായി പൊടിച്ചതിൽ ചേർത്തിട്ടുണ്ട്. ഈ കസൂരി മേത്തി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിക്കൻ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരും. പിന്നെ ഒന്നര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടാം. ഇനി ഞാൻ വീഡിയോയിൽ വിട്ടുപോയിട്ടുള്ളത് ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്നര table spoon garlic ginger paste ചേർത്തിട്ടുണ്ട്. ആറ് അല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ചോളം നീളത്തിലുള്ള ഇഞ്ചിയും കൂടി അരച്ച ആ പേസ്റ്റും, പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക. ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ എത്തുന്നത് പോലെ നന്നായി കൈവച്ച് തന്നെ തേച്ച് പിടിപ്പിക്കാം. ഇത് മിനിമം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഞാനിവിടെ ഉച്ചയ്ക്ക് ഇത് മസാല കൂട്ടി അടച്ച് വെച്ചിട്ട് വൈകിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു നാലര മണിക്കൂറോളം ചിക്കനിൽ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് എയർ ഫ്രയറിൽ വെക്കാൻ പോവാണ്. എയർ ഫ്രയറിൻ്റെ സെറ്റിങ്സൊക്കെ നോക്കുക. അതിൽ ചിക്കൻ ഇത്ര അങ്ങനെ ഡിഗ്രിയൊക്കെ എഴുതിയിട്ടുണ്ടാവും. ഇരുന്നൂറ് ഡിഗ്രിയിലാണ് ചിക്കൻ വെക്കി വെക്കേണ്ടത്. ഈ ചിക്കൻ വേകാനായിട്ട് പത്ത് മിനിറ്റാണ് ഞാൻ ആദ്യം വെക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ തിരിച്ചിടാം. അതിന് മുമ്പായിട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് സൺഫ്ലവർ ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇത് നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു എന്ന് മാത്രം. അതൊന്ന് മൊരിയാൻ, നന്നായി മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ പത്ത് മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് എടുത്ത് നോക്കാം. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ എങ്ങനെ ആയിട്ടുണ്ടെന്ന് ഒന്ന് നോക്കി നോക്കാം. കണ്ടില്ലേ, മേൽഭാഗമൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് നോക്കാം. താഴെ ഇതുപോലെ തന്നെ ആയിട്ടുണ്ട് വെച്ചെങ്കിൽ നന്നായി കുക്കായിട്ടുണ്ട്. പക്ഷെ മിനിമം ഇരുപത് മിനിറ്റ് വേണ്ടി വരും. ഇതിന് മുൻപ് ഞങ്ങൾ ചെയ്തപ്പോൾ ഇരുപത് മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. പത്ത് മിനിറ്റ് ഒരു സൈഡും തിരിച്ചിട്ടിട്ട് വീണ്ടും പത്ത് മിനിറ്റും, അങ്ങനെ ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ഇത് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഇന്നും ചെയ്യുന്നു. അത് കണ്ടോ, താഴെ ആ ഭാഗം നന്നായി മൊരിഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ വീണ്ടും ഇതെല്ലാം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം വീണ്ടും പത്ത് മിനിറ്റ് സെറ്റ് ചെയ്ത് നമ്മൾ എയർ ഫ്രയറിൽ വെക്കുന്നു.
ചിക്കൻ്റെ മസാലയിൽ ഞാൻ കുറച്ച് ബട്ടർ ചേർത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ ബട്ടർ ചേർത്തിട്ടുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല. എനിക്ക് ആ ബട്ടർ ചേർക്കുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് വരുന്ന പോലെ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചേർത്തത്. ചിക്കൻ കുക്കാവുമ്പോഴേക്കും ഞാനിവിടെ സോസിൻ്റെ ഒരു മിക്സ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, എനിക്കിത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, അതല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ്, അതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിയില അരിഞ്ഞത്, ഇത്രയും ചേർത്തിട്ട് സോസ് മിക്സ് ഉണ്ടാക്കി വയ്ക്കാം. ദേ ഇപ്പോൾ നമ്മുടെ തന്തൂരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. കണ്ടോ, നമ്മളൊരു ഫോർക്ക് വെച്ച് അമർത്തുമ്പോൾ പെട്ടെന്ന് തന്നെ അത് താഴത്തോട്ട് പോകുന്നുണ്ട്. നന്നായി കുക്കായിട്ടുണ്ട്. ഇവിടെ മോനൊക്കെ ഈ സോസൊന്നും ഇല്ലാണ്ട് തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഞാനിത് എനിക്കായിട്ട് ചെയ്യുന്നതാണ്. ഞാനിങ്ങനെ ഒരു സോസിൽ മിക്സ് ചെയ്തിട്ട് ചിക്കൻ വേറൊരു വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അന്ന് അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന്. അപ്പം അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ.
നന്നായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതേ ടേസ്റ്റ്. പൊള്ളി.